നമസ്കാരം. ബാലരാമപുരത്ത് കുഞ്ഞിനെ കിണറ്റിലെറിഞ്ഞ് കൊലപ്പെടുത്തിയ കേസിൽ എട്ട് മാസത്തിനു ശേഷം അറസ്റ്റിലായ അമ്മ ശ്രീതുവിന്റെ ബന്ധങ്ങൾ കണ്ടെത്തുവാനുള്ള തീവ്ര ശ്രമത്തിലാണ് പോലീസ്. ജാമ്യത്തിലിറങ്ങിയ ശ്രീതു തുമ്പയിലെ ചില ആളുകളുമായി ഫോണിൽ സംസാരിച്ചിരുന്നു. ശ്രീതുവിനെ തുമ്പയിൽ എം ഡി എം എ കേസിൽപ്പെട്ട യുവതിയുമായി ബന്ധമുണ്ട്. ഈ യുവതിയാണ് ശ്രീതുവിനെ ജാമ്യത്തിൽ പുറത്തെത്തിച്ചത്. ഇതിനുശേഷം ശ്രീതു മോഷണക്കേസ് പ്രതികളെയും പുറത്തിറക്കി. പിന്നീട് ഒളിവിൽ പോവുകയായിരുന്നു. പത്തൊൻപത് ദിവസം മുൻപാണ് ശ്രീതു ജാമ്യത്തിലിറങ്ങിയത്. ജോലി വാഗ്ദാനം ചെയ്തുള്ള തട്ടിപ്പിന് അറസ്റ്റിലായ നെയ്യാറ്റിൻകര ജയിലിൽ കഴിഞ്ഞപ്പോഴാണ് ഇത്തരത്തിൽ ശ്രീതു തുമ്പയിലെ എം ഡി എം എക്കാരെ പരിചയപ്പെട്ടത്. ജാമ്യത്തിലിറക്കാൻ കുടുംബാംഗങ്ങൾ ആരും എത്താത്തതിനെ തുടർന്നാണ് ശ്രീതുവിനെ ഇവർ പുറത്തെത്തിച്ചത്. ഇതിനുശേഷം മോഷണക്കേസ് പ്രതികളെ ജാമ്യത്തിലിറക്കി. പിന്നാലെ ഇവർ വഴി ഈ മാസം എട്ടിന് ശ്രീതു പാലക്കാട് കൊഴിഞ്ഞാമ്പാറയിലെത്തി. വഞ്ചിയൂർ പോലീസ് സ്റ്റേഷനിൽ ഉൾപ്പെടെ രജിസ്റ്റർ ചെയ്ത മോഷണക്കേസിൽ പ്രതികളായ ദമ്പതികളുടെ വിവരം ശേഖരിച്ച അന്വേഷണ സംഘം മേൽവിലാസവും മൊബൈൽ ഫോൺ ലൊക്കേഷനും പിന്തുടർന്ന നാല് ദിവസം മുൻപാണ് ഈ പാലക്കാടേക്ക് എത്തിയത്. കൊഴിഞ്ഞാമ്പാറയിൽ ഇവരുടെ താമസ സ്ഥലം കണ്ടെത്തിയതോടെ Balaramapuram S H O P S Dharmajith സ്ഥലത്തെത്തി അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു. കുഞ്ഞിനെ കൊലപ്പെടുത്തിയ കേസിൽ രണ്ടാം പ്രതിയാണ് ഈ ശ്രീതു. കഴിഞ്ഞ ജനുവരി മുപ്പതിനാണ് പുലർച്ചെയോടെ ശ്രീതുവിന്റെ മകളെ വാടകയ്ക്ക് താമസിച്ചിരുന്ന കോട്ടുകാൽക്കോണം വാറുവിള വീട്ടിലെ കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് ഇത്തരത്തിൽ ശ്രീതുവിന്റെ സഹോദരൻ ഹരികുമാറിനെ ഒന്നാം പ്രതിയാക്കി അറസ്റ്റ് ചെയ്തു. ഇയാൾക്ക് ഇരുപത്തിനാല് വയസ്സായിരുന്നു. താനാണ് കുട്ടിയെ കിണറ്റിലിട്ടതെന്ന് പോലീസിനോട് ഇയാൾ വെളിപ്പെടുത്തി. ഇയാൾ ശ്രീതുവുമായി നടത്തിയ അശ്ലീല വാട്സാപ്പ് സന്ദേശങ്ങളടക്കം പോലീസ് കണ്ടെത്തിയതോടെയാണ് അന്വേഷണം ഇവരിലേക്ക് നീണ്ടത്. ഇയാളുടെ നുണപരിശോധനയിലും ശാസ്ത്രീയ തെളിവുകളിൽ നിന്ന് കുറ്റകൃത്യത്തിൽ ശ്രീതുവിന് പങ്കുണ്ടെന്ന് വ്യക്തമായി. രണ്ടുപേരെയും നുണപരിശോധനയ്ക്ക് വിധേയരാക്കാൻ പോലീസ് കോടതിയിൽ മുൻപ് അപേക്ഷ നൽകിയെങ്കിലും ശ്രീതു വിസമ്മതിക്കുകയായിരുന്നു. ശ്രീതുവിന്റെ ജീവിത രീതിയോട് യോജിക്കുവാൻ കഴിയാത്തതിനാൽ ഭർത്താവ് പാറശാലയിലെ സ്വന്തം വീട്ടിലാണ് കഴിഞ്ഞിരുന്നത്. ശ്രീതുവിന്റെ അച്ഛൻ ഉദയകുമാറിന്റെ മരണാനന്തര ചടങ്ങിൽ പങ്കെടുക്കാൻ ഭർത്താവ് വീട്ടിലെത്തിയ ദിവസമാണ് ആസൂത്രിതമായി ഇത്തരത്തിൽ കൊലപാതകം നടത്തിയതെന്നാണ് പോലീസ് കണ്ടെത്തിയത്. ഭർത്താവിനെ കേസിൽ കുടുക്കാനായിരുന്നു ഈ തന്ത്രം. ഇതിനിടെ ശ്രീതുവിനെ കസ്റ്റഡിയിൽ വേണമെന്നാവശ്യപ്പെട്ട് ബാലരാമപുരം പോലീസ് കോടതിയിൽ അപേക്ഷ നൽകി. നെയ്യാറ്റിൻകര ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് കോടതി ശ്രീതുവിനെ പതിനാല് ദിവസത്തെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിടുകയും ചെയ്തു. ചോദ്യം ചെയ്യലിനും തെളിവെടുപ്പിനുമായി ശ്രീതുവിനെ മൂന്ന് ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വേണമെന്നാണ് പോലീസ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. കോട്ടുകാൽക്കോണം വാർവിളാകത്ത് വാടക വീട്ടിലെ കിണറ്റിലാണ് ഈ ദേവേന്ദു എന്ന രണ്ടര വയസ്സുകാരിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ദേവസ്വം ബോർഡിൽ ഡ്രൈവർ ജോലി വാഗ്ദാനം ചെയ്ത് പത്ത് ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിൽ അറസ്റ്റിലായ ശ്രീതു കഴിഞ്ഞ ആഴ്ചയാണ് ഇത്തരത്തിൽ ജാമ്യത്തിൽ ഇറങ്ങിയത്. തുടർന്നാണ് ഈ പാലക്കാടേക്ക് കടന്നത്. കുഞ്ഞിന്റെ അമ്മാവനും ശ്രീതുവിന്റെ സഹോദരനുമായ ഹരികുമാറാണ് ഇയാൾ കുഞ്ഞിനെ കൊലപ്പെടുത്തിയതായി ആദ്യം മൊഴി നൽകിയത്. ശ്രീതുവിന്റെ അറിവോടെയായിരുന്നു ഹരികുമാർ കുഞ്ഞിനെ കിണറ്റിൽ എറിഞ്ഞതെന്നാണ് പോലീസും പറയുന്നത്.
നേരത്തെ തന്നെ ഈ ഹരികുമാർ ഈ കേസിൽ കുറ്റസമ്മതമൊക്കെ നടത്തി. തുടർന്നാണ് പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. ഹരികുമാറിന്റെയും ശ്രീതുവിന്റെ മൊഴികളിലെ വൈരുദ്ധ്യം പോലീസിന് സംശയമുണ്ടാക്കി. കുഞ്ഞിനെ വീട്ടിൽ നിന്ന് കാണാതായി എന്നായിരുന്നു ഈ ശ്രീതുവിന്റെ പരാതി. നാട്ടുകാരും പോലീസിൽ തിരച്ചിൽ നടത്തുന്നതിനിടെ ഇത്തരത്തിൽ കിണറ്റിൽ നിന്ന് മൃതദേഹം കണ്ടെത്തി. ഇതിനു മുൻപ് തന്നെ ഇവരുടെ വീട്ടിൽ നിന്ന് പണം കാണുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള പരാതിയും ഈ പോലീസിന് കിട്ടിയെങ്കിലും അന്നത് പോലീസ് കാര്യമാക്കിയില്ല. കാരണം നാല് ലക്ഷത്തോളം രൂപ ഈ വീട്ടിൽ നിന്ന് നഷ്ടപ്പെട്ടു എന്നായിരുന്നു ഇവർ പറഞ്ഞിരുന്നത്. എന്നാൽ വാടകയ്ക്ക് താമസിക്കുന്ന, ജോലി എന്ന് പറയാൻ പ്രത്യേകിച്ച് ഒന്നുമില്ലാത്ത ഇവർക്ക് എവിടെ നിന്നാണ് ഇത്രയും ലക്ഷം രൂപ എന്നൊരു സംശയം പോലീസിന് തോന്നിയപ്പോൾ തന്നെ പോലീസ് ഈ ഒരു മോഷണ കേസ് അത് അത്തരത്തിൽ വാലിഡ് അല്ല എന്ന് കണ്ട് കളയുകയായിരുന്നു. ഇതിനിടയിലാണ് ഈ കുട്ടിയുടെ മരണവാർത്തയും എത്തിയത്. വാട്സാപ്പ് ചാറ്റുകൾ പരിശോധിച്ചപ്പോഴാണ് ഈ ശ്രീതുവും ഹരികുമാർ തമ്മിൽ വഴിവിട്ട ബന്ധമുണ്ടായിരുന്നതായി ഇതിന് കുഞ്ഞ് തടസ്സമായതായാണ് ഈ കൊലപാതകത്തിന് കാരണമെന്നും പോലീസ് കണ്ടെത്തിയത്. ശാസ്ത്രീയ തെളിവുകളും ഫോൺ സംഭാഷണങ്ങളും ശ്രീതുവിന്റെ സാമ്പത്തിക ഇടപാടുകളുമൊക്കെ പോലീസ് നിരീക്ഷിച്ചു വരികയായിരുന്നു. ഫോറൻസിക് പരിശോധനയിൽ കൊലപാതകത്തെക്കുറിച്ചുള്ള നിർണായക വിവരങ്ങൾ ലഭിച്ചു. ഇരുവരുടെയും ചാറ്റുകൾ പോലീസ് വീണ്ടെടുത്തു. ഹരികുമാറിനെയും ശ്രീതുവിനെ നുണപരിശോധനയ്ക്ക് വിധേയമാക്കുവാൻ കോടതിയുടെ അനുമതി തേടിയെങ്കിലും ശ്രീതു വിസമ്മതിച്ചതിനാൽ ഇത് നടത്താനായില്ല. ശ്രീതു കുറെ കാലമായി തന്നെ ഈ ഭർത്താവ് ശ്രീജിത്തുമായി പിണങ്ങി സഹോദരനും അമ്മയ്ക്കുമൊപ്പമാണ് ഈ മകളോടൊപ്പം വാടക വീട്ടിൽ താമസിച്ചു വന്നത്. അതേസമയം കുഞ്ഞിന്റെ ഡി എൻ എ പരിശോധനാ ഫലം ശ്രീതുവിന്റെ ഭർത്താവുമായി പൊരുത്തപ്പെടുന്നില്ല. ശ്രീതുവിന്റെ സഹോദരൻ ഹരികുമാറിന്റെ ഡി എൻ എയുമായി പരിശോധിച്ചുവെങ്കിലും അതും യോജിക്കുന്നില്ലെന്നാണ് കണ്ടെത്തിയത്. മറ്റൊരു ബന്ധത്തിലെ കുട്ടി എന്നത് ജീവിതത്തിന് തടസ്സമാകുമെന്ന ചിന്തയും ഈ കൊലപാതകത്തിന് കാരണമായേക്കാമെന്നും പോലീസ് സംശയിക്കുന്നുണ്ട്. ഇത് കേന്ദ്രീകരിച്ചും അന്വേഷണം പുരോഗമിക്കുകയാണ്. ഇപ്പോൾ ഈ സംശയ ലിസ്റ്റിൽ ഒരു ഓട്ടോ ഡ്രൈവറെയും പോലീസുകാരനെയും ഒക്കെ പോലീസ് നിരത്തിയിട്ടുണ്ട്. ഇനി ഇവരെ ചുറ്റിപ്പറ്റിയും അന്വേഷണം പുരോഗമിക്കുകയാണ്. ഹരികുമാറിന്റെയും ശ്രീതുവിനെയും വാട്സ്ആപ്പ് ചാറ്റുകളടക്കം പരിശോധിച്ചുവെന്നാണ് ഇരുവരും തമ്മിലുണ്ടായിരുന്ന വഴിവിട്ട ബന്ധം തെളിഞ്ഞത്. ഹരികുമാർ മാത്രമാണ് ഈ കൊലക്കേസിലെ പ്രതിയെന്നായിരുന്നു ആദ്യത്തെ കണ്ടെത്തൽ. എന്നാൽ വിശദമായ അന്വേഷണത്തിലാണ് സംഭവത്തിൽ ശ്രീതുവിന് പങ്കുണ്ടെന്ന് കണ്ടെത്തിയത്. ശ്രീതുവിന്റെ അറിവോടെ തന്നെയാണ് ഹരികുമാർ കൃത്യം നടത്തിയത്. ഇതോടെയാണ് ശ്രീതുവിനെയും കേസിൽ പ്രതി ചേർത്ത് അറസ്റ്റ് ചെയ്തത്. അമ്മാവൻ ഹരികുമാർ കുട്ടിയെ ഈ മുറിയിൽ നിന്നും എടുത്തുകൊണ്ടുപോയി കിണറ്റിൽ എറിയുകയായിരുന്നുവെന്ന് പോലീസ് കണ്ടെത്തുകയായിരുന്നു. ഹരികുമാറിന് തന്റെ സഹോദരിയോടുള്ള വഴിവിട്ട താല്പര്യത്തിൽ അവർ തയ്യാറാകാത്തതിന് കുട്ടിയൊരു തടസ്സമായി എന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് ഈ കൊലപാതകം എന്നതിലേക്ക് കടക്കുകയായിരുന്നു. ആദ്യ ദിനം ക്രൂരമായ കൊലപാതകത്തിന് ഉത്തരം തേടിയുള്ള ചോദ്യം ചെയ്യൽ നീണ്ടത് പത്ത് മണിക്കൂറായിരുന്നു. വീട്ടുമുറ്റത്തെ കിണറ്റിൽ ഈ കുഞ്ഞിന്റെ മൃതദേഹം കണ്ടെത്തുമ്പോൾ തന്നെ പോലീസ് ആദ്യ നിഗമനത്തിലെത്തി. വീട്ടിൽ ഉണ്ടായിരുന്ന അമ്മ ശ്രീതുവിനെയും സഹോദരൻ ഹരികുമാറിനെയും പിതാവ് ശ്രീജിത്തിനെയും അമ്മൂമ്മയും പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചു. തുടർന്ന് ഉറപ്പിക്കുകയായിരുന്നു പോലീസ് ഈ നാലു പേരിലുണ്ട് പ്രതിയെന്ന്. ഇതിനിടയിൽ പരിസരവാസികളിൽ നിന്നും ലഭിച്ച മൊഴിയും സ്പെഷ്യൽ ബ്രാഞ്ച് ശേഖരിച്ച വിവരങ്ങളുമൊക്കെ ഈ ചോദ്യം ചെയ്യുന്ന സംഘത്തിന് കൈമാറി. നാല് പേരെയും മാറ്റിയിരുത്തി ചോദ്യം ചെയ്തപ്പോൾ ആദ്യത്തെ മണിക്കൂറിൽ തന്നെ ഒരു കാര്യം ബോധ്യപ്പെട്ടു. ഈ കൊലപാതകത്തിൽ ശ്രീജിത്തിനും അമ്മുമ്മയ്ക്കും ബന്ധമില്ല. പിന്നീട് അവരോട് പോലീസ് ചോദിച്ചത് മുഴുവൻ ശ്രീതുവിനെയും സഹോദരനെയും കുറിച്ചായിരുന്നു. ഇവരിൽ നിന്ന് കിട്ടിയ വിവരങ്ങളുമായി രണ്ട് ഡിവൈഎസ്പിമാരുടെ നേതൃത്വത്തിലാണ് രണ്ടുപേരെ ഒറ്റയ്ക്കിരുത്തി ചോദ്യം ചെയ്തത്. ആദ്യം ഹരികുമാർ പ്രകോപിതനായിട്ടൊക്കെ പെരുമാറി. നിങ്ങൾ കണ്ടുപിടിക്കൂ, നിങ്ങൾക്കങ്ങനെ അറിയാൻ പറ്റും എന്നൊക്കെ ചോദ്യങ്ങൾ ഉയർത്തി പ്രതിരോധിച്ചു. പിന്നീട് ഈ സഹോദരനെ സംരക്ഷിക്കുന്ന ഇത്തരം എന്താ ഉത്തരം നൽകുന്ന ശ്രീതു പിന്നീട് ചില കാര്യങ്ങളൊക്കെ തുറന്ന് സമ്മതിച്ചു. സഹോദരിയോടുള്ള അടുപ്പ് കൂടുതൽ കൊണ്ടാണ് ഈ ഹരികുമാർ കുട്ടികളോട് ദേഷ്യത്തോടെ പെരുമാറുന്നതെന്നും നേരത്തെ ദേവേന്ദ്രന്റെ ദേഷ്യത്തിൽ എടുത്തെറിഞ്ഞുവെന്ന സംഭവം ഉണ്ടായെന്നും ശ്രീതു വിവരിച്ചു. ഈ വിവരങ്ങളുമായി മുന്നിലേക്ക് എത്തിയ പോലീസ് സംഘത്തോട് പിന്നെ അരമണിക്കൂറിനുള്ളിൽ ഹരികുമാർ കുറ്റസമ്മതം നടത്തുകയായിരുന്നു. ശ്രീതുവും രണ്ടു മക്കളും അമ്മയും അച്ഛനും കഴിയുന്ന വീട്ടിൽ തന്നെയാണ് സഹോദരൻ ഹരിയും കഴിഞ്ഞിരുന്നത്. പല ദിവസങ്ങളും ജോലിക്കൊന്നും ഇയാൾ പോയിരുന്നില്ല. പുറത്ത് അധികം ആരോടും സംസാരിക്കാത്ത പ്രകൃതമായിരുന്നു. കൂടുതൽ സമയം വീട്ടിൽ തന്നെ കഴിയും. ഒരേ വീട്ടിൽ കഴിയുന്ന ശ്രീതുവും ഹരിയും തമ്മിൽ ദിവസങ്ങൾ ഒട്ടേറെ വാട്സപ്പ് ചാറ്റുകളൊക്കെ നടത്തിയിരുന്നു. ഇരുവരും തമ്മിലുള്ള വാട്സപ്പ് ചാറ്റുകളിൽ പലതും വോയിസ് മെസ്സേജുകളാണ്. പകലും രാത്രിയും എല്ലാ മെസ്സേജുകൾ അയച്ചിട്ടുണ്ട്. ഭൂരിഭാഗവും ഡിലീറ്റ് ചെയ്ത അവസ്ഥയിലായിരുന്നു. ഈ കൊലപാതകത്തിന് ശേഷം ഡിലീറ്റ് ചെയ്തവയെല്ലാം ഓരോ മെസ്സേജും അയച്ചു കഴിഞ്ഞു ചെയ്യും. ഹരിക്ക് എഴുതാനും വായിക്കാനും അറിവില്ല എന്നതാകാം ചിലപ്പോൾ ഇത്തരത്തിൽ വോയിസ് മെസ്സേജുകൾ അയക്കാൻ കാരണമായതെന്നാണ് പോലീസ് വ്യക്തമാക്കിയത്. എന്തായിരുന്നാലും ഇരുവരും തമ്മിലുള്ള വഴിവിട്ട ബന്ധവും ഈ ശ്രീതുവിന് അല്ലാതെ തന്നെ ഭർത്താവിനെ ചതിച്ചുകൊണ്ട് മറ്റു ചില അവിഹിത ബന്ധങ്ങളിലുണ്ടായ ചില കാര്യങ്ങളൊക്കെയാകാം ഇത്തരത്തിൽ ആ കുഞ്ഞിനെ കൊലപ്പെടുത്തുന്നതിലേക്ക് എത്തിയതെന്നാണ് ഇപ്പോൾ അന്വേഷണ സംഘം എത്തി നിൽക്കുന്നത്. എന്തായിരുന്നാലും ആ ഓട്ടോ ഡ്രൈവറെയും ആ പോലീസിനെയും ഒക്കെ ഇത്തരത്തിൽ അന്വേഷണ സംഘം ഫോളോ ചെയ്യുകയാണ്. അവർ വഴി ഇത്തരത്തിലൊരു കൊലപാതകത്തിനുള്ള തയ്യാറെടുപ്പ് നടത്തുകയായിരുന്നു എന്നതടക്കമാണ് ഇപ്പോൾ പോലീസ് അന്വേഷിച്ചു വരുന്നത്.